നമസ്കാരം, ഞാൻ ലിജി, വ്ളോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ബിഗ് ബോസ് റിവ്യൂ ആണ്. ബിഗ് ബോസ് അടുത്ത ഒരാഴ്ചയോട് കൂടി അവസാനിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസിന്റെ വീഡിയോസ് ഒരുപാട് ഇങ്ങനെ വരുന്നുണ്ട്. ബിഗ് ബോസ് എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരാഴ്ചയാണ് ഇനി വരുന്നത്. പ്രിഡിക്ഷൻ ലിസ്റ്റുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ബിഗ് ബോസിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മൂന്ന് പേര് എവിക്ഷൻ പ്രൊമോയിൽ കാണിക്കുന്ന മൂന്ന് പേര് എവിക്ഷനിൽ വന്നിട്ടുണ്ട്. വന്നിരിക്കുന്നത് നമ്മുടെ ആദിലയും നിവിനും സാബുമാനുമാണ്. അപ്പോൾ ഇന്നലെ തന്നെ അനുമോളെ ബിഗ് ബോസ് സേവ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഈ എവിക്ഷനിൽ നിന്ന് അനുമോള് സേവ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ എവിക്ഷനിൽ ആദ്യമേ ചോദിച്ച അക്ബറിനെയും സേവ് ആക്കിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത് അനീഷിനോടാണ് ചോദിച്ചത്, അനീഷ് ഇവിടെ നിൽക്കണോ പോണോ എന്ന് ചോദിച്ചു. അപ്പോൾ അനീഷ് പറഞ്ഞ് എനിക്കിവിടെ ഇരിക്കണം, ഞാനിവിടെ ഇരുന്നോട്ടെ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇരുന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, കൂടെ നിൽക്കുന്ന അടുത്ത മിത്രമാണല്ലോ, മിത്രത്തിനെ കൂടെ ഇരുത്താൻ പ്ലാൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇരുത്തണമെന്നാണ് ആഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ ഇരുത്തിക്കോളാനും പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അക്ബറിനെയും അനീഷിനെയും ഷാനവാസിനെയും സേവ് ആയിട്ടുണ്ട് ഈ ആഴ്ചയിൽ. ബാക്കി വരുന്നത് പിന്നെ നിവിനും ആദിലയും സാബുമാനുമാണ്. മൂന്നുപേരെയും ബ്ലൈൻഡ്സ് ഒക്കെ ഇട്ട് വെളിയിൽ നിർത്തുന്നുണ്ട്. ആരാണ് ഔട്ടാകുന്നതെന്ന് നമുക്ക് അറിയില്ല. അത് ബിഗ് ബോസിന്റെ എപ്പിസോഡ് വന്നാൽ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ നിങ്ങളെപ്പോലെ ഞാനും കണ്ടത് സാബുമാനാണെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കാരണം ആദിലയും നിവിനെയും ഈ പ്രാവശ്യം എവിക്ഷൻ ഇല്ല, സേവ് ആകുന്നു എന്നാണ് അവർ യൂട്യൂബിലെ വീഡിയോസൊക്കെ പറയുന്നത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് എപ്പിസോഡ് കണ്ടാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അതിനു മുമ്പ് നിവിന് ബിഗ് ബോസ് മറ്റേ മോഹൻലാൽ ഒരു ടാസ്ക് കൊടുത്തിരുന്നു. മണി ടാസ്കിലെ കാറിന്റെ ടാസ്ക് ആയിരുന്നു നമ്മുടെ നിവിൻ സെലക്ട് ചെയ്തത്. അപ്പോൾ നിവിൻ കാറിന്റെ ടാസ്ക് എടുത്തിട്ടുണ്ട്. കാറിന്റെ ടാസ്കിൽ പോയി നിവിൻ പോയി പണമൊക്കെ ഒരു കവറൊക്കെ ആയിട്ടാണ് പോകുന്നത്. പോയി പണമൊക്കെ വാരി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ലാസ്റ്റ് 3 സെക്കൻഡ് ബാക്കിയുള്ളപ്പോഴും നിവിൻ വീട്ടിനുള്ളിലേക്ക് കയറിയിട്ടില്ല ഇല്ല എന്നാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്താണെന്ന് അറിയാൻ കഴിയില്ല. അതും ഇനി ഇന്നത്തെ എപ്പിസോഡ് കണ്ടാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. 3 മിനിറ്റിനുള്ളിൽ വീട്ടിനുള്ളിൽ, അതായത് ബിഗ് ബോസ് ആ ടാസ്കിന് പോകുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട് നിവിനോട്. ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, കണക്കുകൂട്ടലുകൾ തെറ്റിയാൽ കളി മാറുമെന്ന് ബിഗ് ബോസ് തന്നെ നിവിനോട് പറയുന്നുണ്ട്. അപ്പൊ എന്നിട്ട് ആ TV-യിൽ ഇങ്ങനെ 3 സെക്കൻഡ് എഴുതി കാണിക്കുന്നുണ്ട്. എല്ലാവരും വിളിക്കുന്നുണ്ട്, പക്ഷേ നിവിൻ അകത്തേക്ക് തിരിച്ചു വരുന്നത് കാണിക്കുന്നില്ല. ഇനി എപ്പിസോഡ് കാണുമ്പോൾ മാത്രമേ അറിയാൻ പറ്റൂ നിവിൻ അകത്തേക്ക് വന്ന് കയറുന്നുണ്ടോ, മെയിൻ ഡോറൊക്കെ ഇങ്ങനെ അടഞ്ഞു പോകുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കുറച്ച് ദിവസമായിട്ട് പനിയും അസുഖങ്ങളൊക്കെ കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. അപ്പോൾ എല്ലാവരും പഴയതുപോലെ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടെന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.